നട്ടലൊക്കെ പ്രശ്നം അതിനൊക്കെ പറ്റില്ല. ഒന്ന് എഴുന്നേറ്റു അവിടെ ഒറ്റ പാത്തമ്മ പോകല്ലേ. 70 കുട്ടികളെ കെട്ടിക്ക് എത്ര റുപ്യ വേണം? 18 മക്കൾക്ക് വീട് വെച്ചു കൊടുത്തു. ശ്രമിച്ചോ. പക്ഷെ ഇതുപോലെ പാവങ്ങളെ മുഖത്ത് നോക്കുക. എന്നിട്ട് നിന്നെ കൊണ്ട് കഴിയില്ലെങ്കിൽ നീ ആർക്കെങ്കിലും വാങ്ങിക്കൊടുക്കുക.
സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സമൂഹത്തിൽ യത്തീം കുട്ടികളെ കാണിച്ചും കെട്ടുപ്രായം കഴിഞ്ഞിരിക്കുന്ന പെൺകുട്ടികളുടെ വിവാഹമെന്ന് പറഞ്ഞും യത്തീമിനെ സംരക്ഷിക്കാനും പാവപ്പെട്ടവർക്ക് വീട് വാങ്ങി നൽകുവാനൊക്കെ ജനങ്ങളിൽ നിന്ന് കാശ് പിരിച്ച് സ്വന്തം പള്ളയും കീശയും വീർപ്പിക്കുകയാണ്. ഇദ്ദേഹം ആത്മീയ ചൂഷണം ശരിക്കും ചെയ്യുന്നുണ്ടോ? എങ്കിലത് എത്രയും പെട്ടെന്ന് തന്നെ തെളിയിക്കേണ്ടത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ബാധ്യതയാണെന്നുള്ളത് മറക്കരുത്. ഒരിക്കലും ഹാമിദ് ആറ്റക്കോയ തങ്ങൾ തെറ്റുകാരനാണെങ്കിൽ അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. 70ഓളം പെൺകുട്ടികളെ കെട്ടിച്ചയച്ചു, 18ഓളം വീടുകൾ നിർമ്മിച്ചു നൽകി, യത്തീം കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തുന്നു തങ്ങൾ. ഇദ്ദേഹം കാഴ്ചപ്പാടിൽ ഒരിക്കലും തെറ്റുകാരനാണെന്ന് സമൂഹത്തിന് പറയാൻ കഴിയില്ല. എങ്കിൽ ഇദ്ദേഹം നിയമവിരുദ്ധമായി പണം സമ്പാദിക്കുന്നുണ്ട്. ജനങ്ങൾ പാവപ്പെട്ടവരുടെ സംരക്ഷണത്തിന് വേണ്ടി നൽകുന്ന പണം തങ്ങൾ സ്വയം തന്നെ ചെലവാക്കുകയാണോ? എങ്കിലത് അന്വേഷിക്കപ്പെടേണ്ടതും തങ്ങൾക്ക് ശിക്ഷ നൽകേണ്ടതുമാണ്. ഇദ്ദേഹം തങ്ങളാണെന്ന് മനസ്സിലായിട്ടും ഒരു മുസ്ലിമായ വ്ളോഗർ പറഞ്ഞതറിഞ്ഞില്ലേ, തങ്ങളെ ചാണകത്തിൽ മുക്കിയ ചൂലുകൊണ്ടടിക്കണമെന്ന്. ഓ മനുഷ്യ, നിങ്ങളുടെ നാവ്, ഈ പറയുന്ന നിങ്ങളുടെ നിലവാരമെന്താണ്? നിങ്ങൾ ഇസ്ലാം മതത്തിൽ തന്നെ അടിയുറച്ചു നിൽക്കുന്ന ആളാണോ? ഒരിക്കലും നമ്മുടെ പ്രവർത്തനം മൂലം നമ്മളാരും അതിന് അർഹനല്ല എന്നാണ് പറയാനുള്ളത്. തങ്ങളെ ആക്രമിക്കുന്ന വേളകളിലെല്ലാം തങ്ങൾ പറഞ്ഞത്, എന്നെ ആക്രമിച്ചോളൂ, നിങ്ങൾ ഈ പാവപ്പെട്ടവരുടെ മുഖത്ത് നോക്കണം, നിങ്ങളെക്കൊണ്ട് കഴിയില്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്ന് നിങ്ങൾ ഇവർക്ക് വാങ്ങി നൽകണമെന്നാണ് പറഞ്ഞത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. തങ്ങൾക്ക് നേരെയുള്ള വിമർശനങ്ങളും തങ്ങളാണോ ഖുർആൻ ഓതാൻ അറിയില്ല, ഇപ്പോൾ സ്ത്രീ പീഡനവും. ഒരു മനുഷ്യനെ ഇത്തരത്തിൽ മോശവൽക്കരിക്കുന്നത് വ്യക്തമായ തെളിവ് ലഭിക്കാതെ ഇരുന്നിട്ടും തുടരുന്നതും ഇത്രയേറെ വിവരമില്ലാത്ത ഒരു ജനസമൂഹമായി മാറിയോ നമ്മൾ? തങ്ങളെ ചൂലിൽ മുക്കി അടിക്കണമെന്നും തങ്ങളെന്ന് വിളിക്കുന്നവനെ ചെരുപ്പൂരി അടിക്കണമെന്നൊക്കെ പറയുന്നവർ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം വാക്കുകൾ ഉരിയാടുന്നത്? അതല്ല, ആരെയും മോശവൽക്കരിക്കുവാനും ഇകഴ്ത്തി കാണിക്കുവാനുമുള്ള ലൈസൻസാണോ നിങ്ങളുടെ യൂട്യൂബ് ചാനലുകൾ? ഒട്ടേറെ സ്ത്രീകൾക്കാണ് ഇത്തരത്തിലുള്ള കുഴപ്പങ്ങൾ. ഏതെങ്കിലും ഒരു മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി വല്ല വ്ലോഗോ മറ്റോ ചെയ്തെങ്കിൽ അവരെയും വിമർശിച്ച് ആദ്യം മുന്നിൽ വരുന്നത് സ്ത്രീകളാണ്. എന്നിട്ട് ഇവർ ഉരുക്കു വനിതകളാണത്രേ. അതാരെങ്കിലും ചോദ്യം ചെയ്യുകയാണെങ്കിൽ അവരുടെ മാതാവിനും ഭാര്യമാർക്കുമെല്ലാം അവിഹിതമുണ്ടാക്കി കൊടുക്കലും ഇവരുടെ പതിവാണ്. ഇത്തരത്തിൽ വയസ്സെത്തിമാരിന്ന് ബാല്യം കൊതിക്കുന്നു, വസ്ത്രം പലതരം കോലം മറക്കുന്നു. ഇടയ്ക്ക് ചില തന്തമാരും ആ വഴിയിൽ തലപൊക്കി കാണിക്കുന്നു.
എൻ്റെ വീട് ഞാൻ കൊടുത്തിട്ടുണ്ട്. 22 ലക്ഷം രൂപയാണ് അല്ലേ ഞാൻ ഈ പഞ്ചായത്തിന് ഞാൻ കൊടുത്തത്. അങ്ങനെ 18ഓളം വീടുകളാണ് നിർമ്മിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആക്രമിക്കുന്നവരോട് പറയാം, നമുക്ക് ഈ ലോകം മാത്രമല്ല, ഒരു ലോകം നമുക്ക് വരാനുണ്ട്. അപ്പം അതുകൊണ്ട് ആക്രമിച്ചാൽ എനിക്കൊരു വിഷമമില്ല. ആക്രമിക്കുന്നവർ ചിന്തിക്കുക, എന്നെപ്പോലെ മറ്റൊരാൾ വന്നാൽ കഴിയുന്നെന്താ അവരൊക്കെ ഒഴിവാക്കി വിടുക, പാവപ്പെട്ടവർ ജീവിക്കട്ടെ. പിന്നെ എന്തെങ്കിലും സമ്പാദിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ഒരുപാട് അന്വേഷണങ്ങൾ എനിക്കെതിരുണ്ടായി.
എല്ലാം നമ്മൾ കറക്റ്റാണ്. അപ്പം അതുകൊണ്ട് ഒന്നും ഇതുവരെ ഒന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. ഒന്നും ഒരാൾക്കും എന്നെക്കെതിരെ ഒരു ആരോപണം ഒരാൾക്കും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ആരോപണങ്ങൾ പറഞ്ഞു. പക്ഷേ ഇനി എനിക്ക് നിങ്ങളോട് പറയാ, ആക്രമിച്ചോ, പക്ഷേ ഇതുപോലെ പാവങ്ങളെ മുഖത്ത് നോക്കുക, എന്നിട്ട് നിന്നെക്കൊണ്ട് കഴിയില്ലെങ്കിൽ നീ ആരൊക്കെ വാങ്ങിക്കൊടുക്കുക, അല്ലേ? ഇത്രയല്ലേ എനിക്ക് പറയാനുള്ളത്. അതുപോലെ എൻ്റെ സുഹൃത്ത് ഞാനിപ്പോൾ പരിചയപ്പെട്ടിട്ട് ഒരു 3-4 ദിവസം എന്നെ വിളിച്ചു, നിങ്ങളെക്കുറിച്ച് ആളുകൾ ആക്രമിക്കുന്നുണ്ട്. എന്നെ കണ്ടപാട് ഞാൻ പറഞ്ഞു വേണ്ട.
അല്ല, ഞാൻ നിങ്ങളെ കുറിച്ച് ആദ്യം അന്വേഷിച്ചിട്ടാണ് ഞാൻ വന്നേക്കുന്നത് നിങ്ങളുടെ അടുത്ത്.
ഞാൻ പറഞ്ഞു വേണ്ട. കാരണം എന്താ വെച്ചാൽ ഞാൻ കാരണം നമ്മൾ അതാണ് ഞാൻ കാരണം മൂപ്പർക്കൊരു വിഷമം. ഇതാ ഇവിടെ വെച്ച് ഞാൻ സംസാരിച്ചു. എൻ്റെ കാരണം എന്താ വെച്ചാൽ ഒരു മനുഷ്യനെ എത്രത്തോളം തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം തരം താഴ്ത്തണം. ഒന്നുമില്ല, എന്നാൽ ഇവർ എന്തെങ്കിലും ഒന്ന് തെളിയിക്കട്ടെ.